ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് കിഴക്കഞ്ചേരി പുത്തൻകുളമ്പ് റോഡ് ഉദ്ഘാടനം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ 10,50,000 രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച റോഡാണ് ചൊവ്വാഴ്ച വൈകിട്ട് കിഴക്കഞ്ചേരിയിൽ നടന്ന ചടങ്ങിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ നമ്മൾക്കറിയാം, കഴിഞ്ഞ 10 വർഷമായിട്ടായാലും നമ്മുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ നല്ല എല്ലാ മേഖലകളിലും, ഇപ്പം മാലിന്യ സംസ്കരണ മേഖലകളിലായാലും ആരോഗ്യ മേഖലകളിലായാലും വിദ്യാഭ്യാസ മേഖലയും പശ്ചാത്തല മേഖലയും ഏതെടുത്താലും നമ്മൾക്ക് ഇന്ന് വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ലൊരു വികസന മാറ്റം തന്നെയാണ് നമ്മുടെ ഓരോ പഞ്ചായത്തിലും നമ്മൾക്ക് നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാം, നമ്മളിപ്പോൾ ഓരോ വർഷവും ഓരോ മേഖലകൾ തിരിച്ചുകൊണ്ട് നമ്മൾക്ക് ഓരോ വർഷവും ഓരോ സാമ്പത്തിക വർഷവും നമ്മൾക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ മേഖലകൾ തിരിച്ചുകൊണ്ട് പശ്ചാത്തല മേഖലകളിൽ ശതമാനം വനിതാ സ്ത്രീ മേഖലകളിലേക്ക് സംവരണ സീറ്റുകൾ അല്ല സംവരണ ഫണ്ട് മാറ്റിവെച്ചുകൊണ്ടും അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികൾക്ക്, വയോജനങ്ങൾക്ക്, കാർഷിക മേഖലയ്ക്ക് അങ്ങനെ നമ്മൾക്ക് അനുവദിക്കുന്ന ഫണ്ട് വിവിധ മേഖലകളിലേക്ക് മാറ്റിവെച്ച് ആ മേഖലകളിൽ അതിൻ്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വികസനം മുന്നേറ്റം അത് ഗുണഭോക്താക്കളുടെ കയ്യിൽ എത്തിക്കുക ഉള്ളതാണ്. ഇപ്പോൾ കാർഷിക മേഖലയിലേക്ക് വരുന്നത് നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഒഴിവുകൂലി ഇനത്തിൽ നമ്മൾ കൈമാറുന്നത്.
കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിത ശശീന്ദ്രൻ, block panchayat vice president KC Binu, panchayat അംഗം സുനിത നാരായണൻ, PM Kaladharan, secretary EV Girish എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.